മോദിയെ വിറപ്പിച്ച് സൈന്യം. എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനത്തിൽ ഒരടി മുന്നോട്ട് വെക്കില്ല എന്നാണിപ്പോൾ സൈന്യം പ്രഖ്യാപിക്കുന്നത്. മോദി ഭരണത്തിന് കീഴിൽ കൊട്ടി ആഘോഷിച്ചുകൊണ്ടാണ് എല്ലാ തവണയും റിപ്പബ്ലിക് പരേഡുകൾ നടത്താറുള്ളത്. എന്നാൽ ഇത്തവണ മോദിക്ക് എത്രത്തോളം അത് നടത്തിയെടുക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയം ബാക്കി നിൽക്കുകയാണ്. കാരണം അതിർത്തികളിൽ മോദി തടഞ്ഞു വെച്ചിരിക്കുന്ന മണ്ണിൽ പണിയെടുക്കുന്ന സൈന്യത്തിൽ ഒരാൾ കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്തത്. അതിനെല്ലാം അപ്പുറത്ത് മറ്റൊരു കർഷക നേതാവ് മരണത്തിന്റെ വക്കിലുമാണ്. ഇതെല്ലാം കണ്ടിട്ടും മോദിക്കും കേന്ദ്ര സർക്കാരിനും മാത്രം കുലുക്കമില്ലാത്ത സാഹചര്യത്തിലാണ് കർഷകർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ മുഖമുദ്രയായ കാർഷിക വൃത്തിയെ മോദി റിപ്പബ്ലിക് ദിനത്തിൽ അവതരിപ്പിക്കുന്നത് എങ്ങനെ എന്നതല്ല, യഥാർത്ഥ കർഷകർ അവതരിപ്പിക്കുന്നത് എങ്ങനെ എന്നതാണിപ്പോൾ രാജ്യം കാണാൻ പോകുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യവ്യാപകമായി ട്രാക്ടർ മാർച്ചിന് ആഹ്വാനം ചെയ്ത് സംയുക്ത കിസാൻ മോർച്ച. കർഷകരുടെ ആവശ്യങ്ങൾ സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരുമായി ചർച്ച നടത്തണമെന്നും കിസാൻ മോർച്ച ആവശ്യപ്പെട്ടു. കർഷക വിരുദ്ധവും ഫെഡറൽ വിരുദ്ധവുമായ N P F A M കരട് രേഖ ഉടൻ പിൻവലിക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. എൻ പി എഫ് എ എമ്മിന്റെ പകർപ്പ് രേഖ കത്തിച്ച് പ്രതിഷേധിക്കുമെന്നാണ് കിസാൻ മസ്ദൂർ മോർച്ച ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമുള്ള സമഗ്ര വായ്പാ പദ്ധതി എഴുതി തള്ളണമെന്നും വൈദ്യുതി സ്വകാര്യവൽക്കരിക്കണം, സ്മാർട്ട് മീറ്ററുകൾ മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യമായി വൈദ്യുതി നൽകൽ തുടങ്ങിയ ആവശ്യങ്ങളും കർഷകർ ഉന്നയിക്കുന്നുണ്ട്. ജഗ്ജിത് സിംഗ് ദല്ലേവാളിന്റെ ആരോഗ്യനില വഷളാകുന്ന സാഹചര്യത്തിൽ പോലും കർഷക സംഘടനകളുമായി ചർച്ച നടത്താൻ തയ്യാറാവാത്ത പ്രധാനമന്ത്രിയുടെ സ്വേച്ഛാധിപത്യപരവും വിവേകശൂന്യപരവുമായ മനോഭാവത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും സംയുക്ത കിസാൻ മോർച്ച പറഞ്ഞു. നാൽപ്പത്തിയെട്ട് ദിവസമായി അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന കർഷക നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാളിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ആശങ്കകൾ ഉയരുന്നതിനിടയിലാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ ആഹ്വാനം. വിളകൾക്ക് മിനിമം താങ്ങുവില, നിയമപരമായ ഗ്യാരണ്ടി നൽകണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദല്ലേവാൾ അടക്കമുള്ള കർഷകർ സമരം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയാറ് മുതലാണ് പഞ്ചാബിലും ഹരിയാനയിലും ഇടയിലുള്ള അതിർത്തിയായ ഖനൌരിയിൽ രണ്ടാം ഘട്ട കർഷക സമരം ആരംഭിച്ചത്. എന്തായാലും ബി ജെ പി ഭരിക്കുന്ന കാലത്ത് കർഷകർ സമാധാനപരമായി അവരുടെ കൃഷിഭൂമിയിലേക്ക് മടങ്ങാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം നിഴലിക്കുകയാണ്.